നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കുളത്തുമ്മൽ തോട്ടിൽ സെപ്റ്റിക് മാലിന്യം തള്ളിയതായി പരാതി. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ കുളത്തുമ്മൽ വാർഡിൽ കുറ്റിക്കാട് പ്രദേശത്താണ് സ്വകാര്യ വ്യക്തിയുടെ വീടിന് പുറകിലായി സെപ്റ്റിക് മാലിന്യം തള്ളിയതായി കണ്ടെത്തിയത്. പ്രദേശവാസിയായ ഗിരിജകുമാരിയാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയത്. സംഭവം നടക്കുന്നത് ഞായറാഴ്ച കനത്ത മഴ പെയ്ത സമയത്താണ്. ഉടൻ തന്നെ കാട്ടാക്കട സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി സംഭവം നേരിട്ട് കണ്ടയുടൻ വീട്ടുടമയെ വിളിച്ച് അടിയന്തരമായി മാലിന്യം നീക്കം ചെയ്യണമെന്നും ഇല്ലെങ്കിൽ കേസെടുക്കുമെന്നും പറഞ്ഞു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട പഞ്ചായത്തിന്റെ HIയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയും മാലിന്യം തള്ളിയതായി ബോധ്യപ്പെടുകയും ചെയ്തു. കാട്ടാക്കട കുറ്റിക്കാട് സ്വദേശിയായ അലോഷ്യസ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള 462-ാം നമ്പർ വീടിന്റെ പരിസരത്താണ് വൻതോതിൽ കക്കൂസ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. പ്രദേശത്ത് മലീമസവും വൃത്തിഹീനവുമായ സാഹചര്യമാണെന്നും അതിരൂക്ഷമായ ദുർഗന്ധം വമിക്കുന്നതായും ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഇതിനു പുറമെ ഇവിടെ നിന്നുള്ള മലിനജലവും പൈപ്പ് വഴി തോട്ടിലേക്ക് ഒഴുക്കുന്നതായും കണ്ടെത്തി. മാസങ്ങൾക്ക് മുൻപ് ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് കുളത്തുമ്മൽ തോടിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. തോടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇതുപോലെ മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നതായും നേരത്തെയും കണ്ടെത്തിയിരുന്നു. അതെല്ലാം തന്നെ ഫൈൻ ഈടാക്കി നിയമ നടപടി സ്വീകരിച്ചതുമാണ്. എങ്കിലും സ്ഥിതി പഴയതുപോലെയാണ്. അലൂഷ്യസ് വീട് വാടകയ്ക്ക് നൽകിയിരിക്കുന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പരാതിയിൽ നിയമ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി കെട്ടിട ഉടമയെ ഇതുവരെ നേരിട്ടോ ഫോൺ മുഖാന്തരം ബന്ധപ്പെടാൻ സാധിച്ചില്ലെന്നും പഞ്ചായത്ത് അധികാരികൾ പറഞ്ഞു.
ഈ മാലിന്യം തള്ളിയെന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ താമസിക്കുന്ന കണ്ടംതിട്ടക്കാരൻ ബോണിയും, അയാളുടെ പേരെന്ത്?
അലോഷ്യസ്.
അവനാണ് ഇത് ചെയ്തത്. അതാണ് ഈ വീട്ടിൻ്റെ ഉടമസ്ഥൻ. അങ്ങേര് ഒരു വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ടാങ്ക് നിറഞ്ഞപ്പോൾ 2 ടാങ്ക് വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് കോരി നിറച്ചതിൽ വെച്ചു. അന്ന് കാട്ടാക്കട പഞ്ചായത്തിൽ ഞാൻ പോയി പരാതി കൊടുത്തു. കാട്ടാക്കട പഞ്ചായത്ത് വാർഡ് മെമ്പർ കുമാരി അടക്കം ഇവിടെ വന്നു, വിജയകുമാർ വന്നു. അപ്പോൾ ഈ സാധനം നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് അന്ന് ഇത് അവസാനിച്ചു. പക്ഷെ അന്ന് തൊട്ട് ഈ 2 ടാങ്കിന് ഞാൻ കാവലിരുന്നു. എനിക്കറിയാം ഇത് തോട്ടിൽ തന്നെ ഒഴുക്കുന്നുള്ള കാര്യം. അങ്ങനെ ഈ കഴിഞ്ഞ ഞായറാഴ്ച പെരുമഴയത്ത് 1 മണി തൊട്ട് മഴയായിരുന്നു. ആ മഴയത്ത് ഇവർ ടാങ്ക് കംപ്ലീറ്റ് തുറന്ന് തോട്ടിൽ വെച്ചിട്ട് കട്ടി ആയിട്ട് വന്ന സാധനത്തിനെ കോരി കരയിൽ വെച്ചു. ഈ കരയിൽ വെച്ച സാധനം കൊണ്ടുപോയിക്കോളാം എന്ന് പഞ്ചായത്തിൽ ഞാൻ ഹെൽത്തിനും പരാതി കൊടുത്തപ്പോൾ ഉറപ്പ് നൽകി പഞ്ചായത്തിനോടും ഹെൽത്തിനോടും. പക്ഷേ ഇവർ ആ സാധനം അവിടെ വച്ചിട്ട് ഞായറാഴ്ച രാത്രിയും കഴിഞ്ഞ് തിങ്കളാഴ്ച രാത്രി ഇതിനെ കോരി വീണ്ടും തോട്ടിലേക്ക് കലക്കി ഒഴിച്ചു. ഇതപ്പോൾ ഞാൻ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ പോയി 8, 8:30-ക്കായിരുന്നു. ഞാൻ 112-ൽ വിളിച്ചു. ഉടൻ തന്നെ SIയും പാർട്ടിയും വന്നു.
എന്താണ് നിങ്ങളിത് ചെയ്തതെന്ന് ആ സ്ത്രീയോട് ചോദിച്ചു. അയാൾ അടിച്ച് വിറ്റായി അവിടെ കിടക്കായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ചെയ്ത ഉടയം പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ SIൻ്റെ പറഞ്ഞു അവൻ്റെ നമ്പർ തരാം. ഞാൻ അവൻ്റെ നമ്പർ കൊടുത്തു. കൊടുത്ത് SIയോടൊന്ന് വിളിച്ചു. കാട്ടാക്കട സബ് ഇൻസ്പെക്ടറാണ് വിളിക്കുന്നത്. നീ നാളെ രാവിലെ 10 മണിക്ക് നിനക്കിതാരാണ് ചെയ്തതെന്ന് ചോദിച്ചു. അത് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന സ്വാമിയും ഭാര്യ. അവൻ പോലീസിനോട് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഇതിങ്ങനെ കലക്കി ഒഴിക്കുന്നത്. അവർക്ക് ആദായം പലിശ രൂപ കിട്ടണം. തോടൊന്നും അവർക്കൊരു പ്രശ്നമല്ല. കുളത്തുമ്മൽ തോടായാലും എന്ത്, ഇനി ഏത് തോടായാലും അവർക്കൊരു പ്രശ്നമല്ല. അവർ കക്കൂസ് മാലിന്യം തോട്ടിലേ വരും.
ഇതിപ്പോൾ ഈ രണ്ട് ബിൽഡിങ്ങിൽ നിന്നാണ് ഇത് ഇറങ്ങിയിട്ടുള്ളത്? രണ്ട് ബിൽഡിങ്ങാണോ ഒരു ബിൽഡിങ്ങാണോ?
അത് ഈ ഒറ്റ ബിൽഡിങ്ങിൽ.
ഒറ്റ ബിൽഡിങ്ങിൽ നിന്ന്.
ആ ഇവിടെ
എത്ര പേര് താമസിക്കുന്നുണ്ട് ഇവിടെ?
അവിടെ
ഹിന്ദിക്കാരാണ്, ഇതത്രയും ഹിന്ദിക്കാരാണ്.
ഉം. ഉം.
അവിടെയാണ് ഈ പൂവച്ചൽക്കാരൻ സ്വാമി താമസിക്കുന്നത്, കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന സ്വാമി താമസിക്കുന്നത്. അയാളുടെ പേര് കൃഷ്ണൻകുട്ടി എന്ന്.
അവിടെ നിന്നാണ് ഈ മാലിന്യം ഇറക്കിയത്?
ഈ ടാങ്ക് വൃത്തിയാക്കിയത്.
ഈ ബിൽഡിംഗ് മൊത്തം ഇറങ്ങിയല്ലേ?
ടാങ്ക് അവിടെ വെച്ചിട്ടുണ്ട്, അതെല്ലാം സാറിന് കാണാം.
വൃത്തിയാക്കിയപ്പോൾ ഓക്കെ. ഇത് നേരത്തെ ഇതേപോലെ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഈ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ തോട്ടിൽ നേരത്തെ മാലിന്യങ്ങൾ ഇഷ്ടം പോലെ.
നേരത്തെ വന്നത് 16 ലോഡ് ഈ തോട്ടിൽ കൂടെ അടിച്ച് ഞാൻ 13,000 രൂപ ചിലവാക്കി ഹിറ്റാച്ചി കൊണ്ടുവന്ന്, കാരണം വീട്ടിൽ താമസിക്കണമല്ലോ, എൻ്റെ ചിലവിൽ ഞാൻ ചെയ്തു. 24 hours വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ പത്രങ്ങളിലും വന്ന് പത്രം ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ ഫോട്ടോ സഹിതം വന്നിട്ടുണ്ട്.
ഓക്കെ. ഈ മാലിന്യം തള്ളിയാണ് ഇവിടെ എന്താണ് പറയാനുള്ളത്?
പറയാനുണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഇത് തന്നെ സുഖേട്. ഞായറാഴ്ച വെളുപ്പം കാലം കോരാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ എന്തൊരു സാധനം വാങ്ങിക്കാൻ വന്ന് അവനും കൂടെ സഹായിച്ചാണ് ഇവർ ഇതെല്ലാം പുറത്താക്കിയത്.
ഇത് എത്ര ദിവസമായി ഇതിപ്പോൾ? ഞായറാഴ്ച
ഞായറാഴ്ച
ഞായറാഴ്ച വെളുപ്പിനെ തുടങ്ങിയത്.
3 ദിവസം. അപ്പോൾ ഇവിടെ ഈ അടുത്ത് ഇവർ ഈ ഇതുവഴി പൊതുവഴിയല്ലേ? ഇത് പൊതുവഴിയല്ലേ?
പൊതുവഴിയാണ്.
അത് പൊതുവഴി.
അതായത് നമ്മൾ ഈ കുളത്തുമ്മൽ തോട് നമ്മുടെ കാട്ടാക്കടയുടെ ബഹുമാനപ്പെട്ട MLAയുടെ നേതൃത്വത്തിൽ അതിൻ്റെ പിന്നെ റിനോവേഷൻ, ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി അവിടെയുള്ള മാലിന്യങ്ങളെല്ലാം നീക്കി നമ്മൾ ശുദ്ധീകരിച്ചതാണ്. പക്ഷെ അത് വ്യാപകമായിട്ട് ഈ കുളത്തുമ്മൽ തോടിൻ്റെ പല ഭാഗത്തും മാലിന്യങ്ങൾ, ജൈവ അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ 3-ാം തീയതി, ഈ കഴിഞ്ഞ ഞായറാഴ്ച ഈ കുളത്തുമ്മൽ തോടില് എട്ടുരുത്തി ഭാഗത്ത് ചാക്കിൽ കെട്ടിയ നിലയിൽ കക്കൂസ് മാലിന്യം അത് അവിടെ കൊണ്ടുവന്ന് ഒഴുക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയം നമ്മൾ അറിഞ്ഞ ഉടനെ തന്നെ ഏകദേശം ഒരു നല്ല ഒരളവ് ഒരു പിന്നെ ടാങ്കറിൽ ഇത് കൊണ്ടുവന്ന് അവിടെ ഇത് ചാക്കിൽ ആക്കി വെള്ളത്തിലൂടെ പിന്നെ മഴ സമയത്ത് വെള്ളത്തിലൂടെ ഒഴുക്കി വിടുകയും ബാക്കി മാലിന്യം അവിടെ സൂക്ഷിച്ച് മഴ വരുന്ന സമയത്ത് ഒഴുക്കി വിടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിവരം ലഭിച്ച ഉടനെ തന്നെ നമ്മളിത് പിന്നെ ഈ ആളെ നമ്മൾ ട്രേസ് ചെയ്തു, ആളെ നമ്മളിവിടെ വരുത്തി. പക്ഷെ അയാൾ അത്തരത്തിലൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള വാദഗതിയാണ് അയാൾ ഉയർത്തിയത്. പക്ഷെ അത് നമുക്ക് അതിന്റെ തെളിവ് നമുക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിവരം ഞങ്ങൾ പോലീസിന് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാളെ പിടിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള നമ്മുടെ പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം 5 ലക്ഷം രൂപ വരെ പിഴയും അതോടൊപ്പം തന്നെ 2 വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കുന്ന കുറ്റമാണ്. അയാൾക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ പിന്നെ ജലസ്രോതസ്സുകളിലേക്ക് ഇത്തരത്തിലുള്ള മാലിന്യം ഒഴുക്കി വിടുന്നത് വളരെ ഗുരുതരമായ കുറ്റമാണ്. അവർ പ്രോസിക്യൂഷൻ നടപടി അത്തരത്തിൽ ചെയ്യുന്നവർ നേരിടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ജൈവ അജൈവ മാലിന്യങ്ങൾ ഇത്തരത്തിലുള്ള തോടുകളിലേക്കും പൊതുസ്ഥലങ്ങളിലേക്കും ഒഴുക്കി വിടുന്നവരും മാലിന്യങ്ങൾ പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയുന്നവരും ജാഗ്രത കാണിക്കണം. വളരെ കർശനമായിട്ടുള്ള നിയമവ്യവസ്ഥകളാണുള്ളത്. പിന്നെ വൻ തുക പിഴയും അതേപോലെ തന്നെ നിയമ നടപടിയും ഉണ്ടാകുന്ന കുറ്റമാണ്. നമ്മുടെ കാട്ടാക്കട ഇപ്പോൾ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ബോധവാന്മാരാണെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കാട്ടാക്കട നിവാസികൾ ഇക്കാര്യത്തിൽ ജാഗ്രത കാണിക്കണം. ഏതെങ്കിലും ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പ്രവണത ഉണ്ടായാൽ അത് നിരുത്സാഹപ്പെടുത്തണം. ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്നും നമ്മുടെ പ്രിയപ്പെട്ട കാട്ടാക്കട നിവാസികളോട് അഭ്യർത്ഥിക്കുകയാണ്.
അല്ല, ഇത്.